ചിരിപ്പിച്ചു കൊല്ലുന്ന ഒരുപാട് സംഭവങ്ങൾ ഇന്റർനെറ്റിൽ വൈറലാണ്. ഏത് കഠിന ഹൃദയനെയും ചിരിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്.
In nomine Patris et
channel subscribe ചെയ്ത് നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം. വലിയ കലിപ്പിലാണ് ഈ ചേച്ചി. പക്ഷേ രമണനെ സോണിയ വരുമെന്നും പറഞ്ഞ് പറ്റിച്ച പോലെയല്ല,
വന്നാട്ടെ, വന്നോട്ടെ.
ഇവിടെ സുന്ദരിയായ സോണിയ തന്നെ വന്നു. കുട്ടികൾ വരുമ്പോൾ അവരെ ഒന്ന് പ്രാങ്ക് ചെയ്ത് രസിപ്പിക്കാനാണ് ഈ മാതൃകാ ഡാഡിയുടെ ലക്ഷ്യം. മരിച്ച പോലെ കിടക്കാം.
ഇവിടെ ഭയങ്കര പൊന്നീച്ചറ ശല്യം. ഞാൻ പോട്ടെ.
കൊടുത്തു ഒരെണ്ണം കരണം നോക്കി. വെറുതെ നിൽക്കുന്നതിൻ്റെയൊക്കെ വായിൽ കോലിട്ടിളക്കി പണി വാങ്ങിക്കുന്ന മുതലാണ് ഈ നടന്നു വരുന്നത്.
ഇപ്പൊ ഇന്ദ്രരക്തം, ഹായ് ഇന്ദ്രരക്തം.
ഒരു മര്യാദയുമില്ലാത്ത ആളാണ് ഈ വരുന്നത്. വണ്ടിയിലെ വസ്തു കൊണ്ട് കാറിൽ പോറൽ വീഴുമെന്ന് ഉറപ്പാണ്. കാറുകാരൻ നിർത്താതെ ഹോണടിച്ചിട്ടും ഈ വ്യക്തി മൈൻഡ് ചെയ്തില്ല. ഷുക്കൂറിന്റെ സംഗീത സംവിധാനത്തിലൊരുങ്ങുന്ന ഒരു ഗാനം കേൾക്കാം.
சும்மிடி ஆயுசு நூறாக என்னுயிர் உன்னோட பத்திர சொத்தாக.
റൊമാൻറ്റിക് കണ്ണാപ്പിയുടെ കല്യാണം കഴിഞ്ഞ് ഔട്ട്ഡോർ സീൻ ഷൂട്ട് ചെയ്യുകയാണ്.
ഇല്ല, പേടിക്കണ്ട. പേടിയില്ലേ? ഓക്കെ. ഇല്ല, പേടിക്കണ്ട.
ഏറ്റവും ചിലവ് കുറഞ്ഞ കോളിംഗ് ബെല്ല് കാണാം.
Assalamualaikum.
പണ്ട് ദൂരദർശന്റെ കാലത്ത് ക്രിക്കറ്റ് കളി കണ്ടിട്ടുള്ളവർക്ക് ഇത് മറക്കാൻ പറ്റില്ല.
लेकिन बिल्कुल सीधे उठकर खड़े हो गए। उनका सर आसमान की ओर हो गया था, उनका बैट आसमान की ओर हो गया था और वो स्कूप खेलने के लिए, आप उसको कहें डगलस मैरिलियर स्ट्रोक खेलने की किसी भी तरीके की स्थिति में, पोजीशन में अपने आप को नहीं पा रहे थे और एक आसान सा कैच लॉब हो गया।
ഒരു തേനീച്ചക്കൂട് പൊളിക്കാൻ നോക്കുകയാണ്. ഫുൾ സേഫ്റ്റി നോക്കിയിട്ടുള്ള കളിയേ ഉള്ളൂ.
It was at this moment that he knew. He fucked up.
ഏട്ടായിയും ഏട്ടായിയുടെ വാവച്ചിയും അയക്കുന്ന മെസ്സേജാണ് ഇത്.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
വാവാച്ചിയെ കാറിടിച്ചാനെ ഇപ്പോൾ. ഫോൺ അഡിക്റ്റായ ന്യൂജൻ ടുട്ടുമോനോട് അമ്മ കോടാലി വെച്ച് വിറക് കീറാൻ പറഞ്ഞു.
In nomine Patris et Filii et Spiritus.
വണ്ടിയുടെ ഹോൺ വരെ ആസ്വദിക്കുകയാണ് ഈ കുട്ടി. വെറൈറ്റി ഷോട്ട്സ് ആണ് ഈ കുന്നംകുളം സച്ചിന്റെ trade mark.
Best in the business. ഭാവിയിൽ കേരളത്തിലെ ഇതിഹാസ താരങ്ങളുടെ പട്ടികയെടുത്ത് പരിശോധിച്ചാൽ ഈ പേരും ഒരുപക്ഷെ നമുക്ക്.
ഏക്ക് തോത്തി ചോറുണ്ടോ ചോറുണ്ടോ ചപ്പാത്തി അടുപ്പത്തുണ്ടോ തരാൻ തരാൻ തിരക്ക് കിട്ടല്ലേ, ഏയ് തരാൻ തരാൻ തിരക്ക് കിട്ടല്ലേ.
കല്യാണം വിളിയുടെ ലേറ്റസ്റ്റ് വെർഷനാണ് ഇത്. കല്യാണം വിളിക്കാൻ വന്നപ്പോൾ വീട്ടുകാരൻ ഗൾഫിൽ. സി സി ടി വി ഉള്ളതുകൊണ്ട് പുള്ളിയെയും നേരിട്ട് കല്യാണം വിളിച്ചു.
ആ പറഞ്ഞേക്കാം, ഫോണിനകത്ത് പറഞ്ഞേക്കാം, ഫോണിനകത്തൂടെ. സോമ കല്യാണം വന്ന് വിളിച്ചിട്ടുണ്ട്. കല്യാണത്തിന് എല്ലാവരെയും കൂട്ടി വിട്ടേക്കണം. ആ അവിടെ കിട്ടിക്കരുത്.
നീ തീർന്നടാ, നീ തീർന്നു.
ലോകത്തിലെ ഏറ്റവും ചെറിയ ബൈക്ക് ഈ വെല്ലുപ്പൻ ഓടിക്കാൻ പോവുകയാണ്.
На центр поставим еще.
Так же веселее, чем
<laughs> Kudumbashree ചേച്ചിമാരുടെ ഫാഷൻ ഷോയാണ് അടുത്തതായി നടക്കാൻ പോകുന്നത്. അധികം ബുദ്ധിമുട്ടാതെ ബുദ്ധി ഉപയോഗിച്ച് മാത്രം ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ചേട്ടനാണ് ഇത്. ദാ പോണു. ചിലവ് കുറഞ്ഞ ഓർഗാനിക്കായ ഹെഡ്ലൈറ്റ് കാണാം. കൊച്ചിന് ഫോണിൽ കളി അധികമാണെങ്കിലും അനുസരണയുള്ളവനാ. അമ്മയുടെ യഥാർത്ഥ പവർ ഇവിടെ കാണാം. ഈ നിമിഷം എന്നും ഓർത്തിരിക്കാൻ പെൺകുട്ടി ഒരു വീഡിയോ എടുത്തു.
A few moments later.
ഈ കുട്ടി കണ്ണെഴുതിയപ്പോൾ ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയി.
Hi, hello everyone. My name is Manshan Kaya Prasad. I'm studying in ninth class. My school name is Chaitanya Techno School. My branch is Addanki branch. I am to my father and my mother. My father name is Vijay Babu. She is a worker in chili factory worker. Take one chili, two parts. One part is oil, one part is karam. My father, I am anyone ask my father. My father give me example. I am ask cycle. My father is a five, five days and ten days uh, time take. Uh, next day give me.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.